ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഒരു ബാങ്ക് ജീവനക്കാരനായിരുന്നു. അവസരത്തിലാണ് ബാങ്കിൽ വന്ന ഒരാളെന്നെ ഈ ബിസിനസ് അവസരം പരിചയപ്പെടുത്തുന്നത്. മനോഹരമായ ഈ അവസരം ഇന്ത്യയിൽ നിയമത്തോടെ, സംസ്ഥാനത്ത് ഗൈഡ് ലൈനോട് കൂടി, എല്ലാ ട്രേഡ് യൂണിയൻ സപ്പോർട്ടോട് കൂടി ആധികാരികമായി വരുന്നു.
ശ്രീ സത്യൻ മാഷ് പരിശീലനത്തിന്റെ കരുത്തുകൊണ്ട് അനേകായിരം ആളുകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന ശബ്ദത്തിനുടമ. ബാങ്ക് ഉദ്യോഗസ്ഥൻ ആയിരിക്കെ തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യപൂർത്തീകരണത്തിനായി ഡയറക്ട് സെല്ലിംഗ് എന്ന പാത സ്വീകരിച്ച് തന്റേതായ രീതികൾ അവലംബിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്സുകാരൻ. കോഴിക്കോട് ജില്ലയിലെ മേപ്പയൂർ സ്വദേശിയായ ഇദ്ദേഹം ഇന്ന് 5 വർഷം പിന്നിടുമ്പോൾ ഇന്റർനാഷണൽ ടീം കോഓർഡിനേറ്റർ ആണ്. SITയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ കരുത്താർന്ന സത്യൻ മാഷിന് സ്നേഹാദരം.
ഗുഡ് മോർണിംഗ്, സത്യൻ മാഷാണ്. എന്ത് പറയണം, എങ്ങനെ നീട്ടണം എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാം, ലോക്ക്ഡൗൺ രണ്ടാഴ്ച കൂടി നീട്ടിയിട്ടുണ്ട്. സർക്കാരും അതുപോലെ തന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. എന്തായാലും SITയിൽ എല്ലാവരും സുരക്ഷിതമായി വീട്ടിലുണ്ട് എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇത് ഇനിയും രണ്ടാഴ്ച കൂടി നീണ്ടു കഴിഞ്ഞാലും പതുക്കെ ഈ ഏപ്രിൽ അവസാനത്തോടു കൂടി മെയ്യോട് കൂടി പതുക്കെ ഇറങ്ങാവുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടാവുമെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ കമ്പനിയുടെ പ്രോഗ്രാം സെന്ററുകളും അതുപോലെ തന്നെ എല്ലാ പ്രോഗ്രാമുകളും ഒന്നിച്ച് നടത്താൻ കഴിയില്ല, അത് നമുക്കറിയാം. പതുക്കെ പതുക്കെ എങ്ങനെ തുടങ്ങണം, രണ്ടാൾ മൂന്നാൾ വെച്ച് തുടങ്ങണം, പൂർവ്വസ്ഥിതിയിലേക്ക് എങ്ങനെ എത്തിക്കണം എന്ന് വളരെ ഗൗരവമായി കമ്പനിയും ടീമും ഒക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് നിപ്പ ഉണ്ടായിട്ടുണ്ട്, പ്രളയം ഒരു തവണയല്ല, ശക്തിയോടെ 2 തവണ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നോട്ട് നിരോധനം. ആ സമയത്തൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു ഇത് ഇനി എങ്ങനെ കരകയറും, ഇത് പെട്ടെന്ന് നമുക്ക് പൂർവ്വസ്ഥിതിയിലെത്താൻ പറ്റുമെന്ന്. പക്ഷെ നമ്മൾ വിചാരിച്ചതിനേക്കാൾ വേഗത്തിൽ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ COVID-19 അല്ലെങ്കിൽ കൊറോണ കാലഘട്ടത്തെയും പത്തിരട്ടി വേഗതയിൽ നമ്മൾ തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. പിന്നെ ഈ അനുഭവങ്ങൾ ആണ് നമ്മളെ വളർത്തുന്നത്. അനുഭവങ്ങളില്ലാത്തവർ അകക്കാമ്പില്ലാത്തവരാണ്. നമുക്ക് ഈ അനുഭവങ്ങളുണ്ട്, അതാണ് നമ്മളെ വളർത്തുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തെ നമ്മൾ എങ്ങനെ കാണണം എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ അതിനൊരു ഒരു സംഭവം, ചരിത്രത്തിൽ നടന്നൊരു സംഭവം, 989 അർമേനിയയിൽ നടന്നൊരു ഭൂമികുലുക്കം. ഭൂമികുലുക്കം നടന്ന് ഉടനെ ഒരു രക്ഷിതാവ് തൻ്റെ മകനെ തേടി സ്കൂളിലേക്ക് എത്തിയാണ്. സ്കൂൾ തകർന്നടിഞ്ഞ് എന്താ പറയുക, അതിൻ്റെ അവശിഷ്ട കൂമ്പാരങ്ങളിങ്ങനെ നിൽക്കുകയാണ്.
അദ്ദേഹം ആ തൻ്റെ ഏക മകൻ്റെ ക്ലാസ് റൂം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. തൻ്റെ മകനെ തേടുന്നതിന് വേണ്ടി തൂമ്പയും മൺവെട്ടിയൊക്കെ ആയിട്ട് അദ്ദേഹം ആ ക്ലാസ് റൂമിന് മേഖലയിൽ നിന്ന് തട്ടി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്, ഇതാ രണ്ടാമത് ഭൂമി കുലുക്കം വരികയാണ്, നിങ്ങൾ പിന്മാറണം, എങ്ങനെയായാലും ഒന്നും നടക്കില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്തോളൂ, ഞാൻ എന്തായാലും തുടരുകയാണ്. അവരൊക്കെ തിരിച്ചുപോയി. അദ്ദേഹം പണി തുടർന്നു. 24 മണിക്കൂറിന് ശേഷം വീണ്ടും ആരോഗ്യ പ്രവർത്തകരെത്തി. ഇതാ നിങ്ങൾ 24 മണിക്കൂർ കഴിഞ്ഞു, നിങ്ങൾ ക്ഷീണിതനാണ്, ഒരു അതിൻ്റെ ഒരു ചെറിയ അംശം പോലും നിങ്ങൾ നീങ്ങിയിട്ടില്ല, നടക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പണി തുടർന്നു. 38-ാമത്തെ മണിക്കൂറിൽ അദ്ദേഹം കൊത്തിമാന്തി താഴെ അടിയിലെത്തി ഒരു ചെറിയ ദ്വാരത്തിലൂടെ അദ്ദേഹം വിളിച്ചു, അർമാൻഡ്. തൻ്റെ മകനെ വിളിച്ചു. മകൻ വിളി കേട്ടു, ഡാഡി. അങ്ങനെ കൊത്തിപ്പൊളിച്ച് പുറത്തെടുത്ത മകനെ എടുത്തപ്പോ മകന്റെ 13 കൂട്ടുകാരും സുരക്ഷിതമായിട്ട് അവരുണ്ടായിരുന്നു. ക്ഷീണിതരാണെങ്കിലും അവശരാണെങ്കിലും സുരക്ഷിതരായി ആ 13 കൂട്ടുകാരോടൊപ്പം തൻ്റെ മകൻ പുറത്തു വന്നു. അവിടെ ലോകത്തിന്റെ ഒരു കാഴ്ചപ്പാടിതായിരുന്നു, എങ്ങനെ 38 മണിക്കൂർ അല്പമാത്രം വായു സഞ്ചാരമുള്ള വെറും ഇരുട്ട് മുറിയിൽ സുരക്ഷിതരായിട്ട് ഇവരെങ്ങനെ എത്തി? അതിന് മകന്റെ മറുപടിയുണ്ട്. മകൻ പറഞ്ഞു, എൻ്റെ 13 കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത ഒരു വിശ്വാസമുണ്ട്, എനിക്കൊരച്ഛനുണ്ടെന്നും ജീവനുണ്ടെങ്കിൽ അച്ഛൻ എന്നെ തേടി വരുമെന്നും, അങ്ങനെ എന്നെ തേടി വരുന്ന കൈപിടിച്ചുയർത്തുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് രക്ഷപ്പെടാം എന്നുള്ള ആ ആശ്വാസവചനം ഞാൻ കൊടുത്തു. ആ വാക്കുകളാണ് ഓരോ നിമിഷവും നിലനിൽക്കാനും പിടിച്ചു നിൽക്കാനും ഞങ്ങളെ പ്രേരിപ്പിച്ചത്. എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, ഈ കാലഘട്ടത്തിൽ നമ്മളെ സംരക്ഷിക്കാൻ, നമ്മളെ മുന്നോട്ട് നയിക്കാൻ ഒരു വലിയ വിഭാഗം വരാനുണ്ട്. അതുകൊണ്ട് വെറും കാത്തിരിക്കലായിരിക്കരുത്, തയ്യാറെടുപ്പാണ് നിങ്ങൾ നടത്തേണ്ടത്. കമ്പനി ഇത് ഔട്ട്ലെറ്റുകളൊക്കെ തുറക്കാൻ ആവശ്യമായ സംവിധാനം ഗവൺമെന്റുമായിട്ട് ആലോചിക്കുന്നുണ്ട്. ഈ ആഴ്ച തന്നെ നടക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. നിയന്ത്രിതമായിട്ടാണെങ്കിലും പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. 95-ൻ്റെ ഒക്കെ ഉൽപ്പാദനം തുടങ്ങിയിട്ടുണ്ട്. 2 മാസത്തെ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. ടീമാണെങ്കിൽ ടീം SIT എങ്ങനെ 2 ആഴ്ച കഴിഞ്ഞാൽ എങ്ങനെ തുടങ്ങണം, എങ്ങനെ പൂർവ്വസ്ഥിതിയിൽ എത്തിക്കണം എന്നുള്ള കൃത്യമായ ധാരണയോടുകൂടി പ്രവർത്തിക്കുന്നു. ഒടുക്കത്തെ ലീഡേഴ്സ് നമുക്കുണ്ട്. അതുകൊണ്ട് ഭയമില്ലാതെ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഭയത്തിൽ തുടങ്ങുന്നതെല്ലാം പാതി വഴിയിലും നിശ്ചയദാർഢ്യത്തിൽ തുടങ്ങുന്നതെല്ലാം ലക്ഷ്യം കണ്ടും അവസാനിക്കുമെന്നാണ് ചരിത്രത്തിലുള്ളത്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒന്നുകൂടി നമ്മളെ പ്രിപ്പറേഷൻ, ട്രെയിനിങ്, ഗ്രൂപ്പുകളൊക്കെ ഒന്ന് ആക്റ്റീവാക്കി, പല ഗ്രൂപ്പുകളും ആക്റ്റീവാണ്, ആ ഗ്രൂപ്പുകളൊക്കെ ഒന്ന് ആക്റ്റീവാക്കി സജീവമാക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ചില ആൾ തോന്നും ഈ കാലഘട്ടം ക്ഷീണമല്ലേ, ആളുകൾ മടിച്ചു പോകില്ലേ, നിൽക്കില്ലേ എന്നൊക്കെ തോന്നും. ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, നേർവഴി അറിയാവുന്നവനും ആ വഴിയെ നടക്കാൻ തീരുമാനിച്ചവനും ഒരു ഇടവഴിയും പ്രലോഭനമാവില്ല, ഉറപ്പാണ്. ഈ നേർവഴിയിൽ നയിക്കാൻ ആളുകൾ കറക്റ്റായിട്ടുണ്ടാവും. അതിനുള്ള ആത്മബലവും ആത്മവിശ്വാസവും കൊടുക്കാൻ ട്രെയിനിങ്ങും അതുപോലെ തന്നെ പ്രിപ്പറേഷനും ഒരു കൂടിച്ചേരലും അത്യാവശ്യമാണ്. കാരണം ആത്മബലം ഉള്ളവന് മാത്രമേ ആൾബലം ഉപകാരപ്പെടൂ. ഈ ആത്മബലം ആത്മവിശ്വാസത്തോടെ മുന്നിട്ടിറങ്ങാൻ നമ്മൾ തയ്യാറെടുക്കണം.
മുന്നിട്ടിറങ്ങാൻ നമ്മൾ തയ്യാറാവണം. നമ്മുടെ ടീമിനെ നയിക്കാൻ ഉഗാണ്ടയിൽ നിന്നോ റഷ്യയിൽ നിന്നോ ആരും വരാനില്ല, നമ്മളാണ് നയിക്കേണ്ടത്. മുന്നിട്ടിറങ്ങാൻ തയ്യാറാത്തവന് വേണ്ടി മുന്നൊരുക്കം നടത്തുന്ന ഒരു സമൂഹവും ഒരിടത്തും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വിജയത്തിന് വേണ്ടി നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങിയേ മതിയാവും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ കരിമ്പ് കണ്ടിട്ടുണ്ടാവും. എത്ര തല്ലിച്ചതച്ചാലും അതിൻ്റെ ഓരോ നാരും മധുരിക്കും. കാരണം കരിമ്പിൻ്റെ ഓരോ ഇഴയും ഉണ്ടാക്കിയിട്ടുള്ളത് മധുരം കൊണ്ടാണ്. അതെ, ഏത് പ്രതികൂല കാലം വന്നാലും എത്ര തല്ലിച്ചതച്ചാലും SIT കരുത്തോടെ തിരിച്ചു വരും. കാരണം SITയിലെ ലീഡേഴ്സിനെ തയ്യാറാക്കിയിട്ടുള്ളത് കരുത്തിൽ നിന്നാണ്. അതുകൊണ്ട് ഈ പ്രതികൂല കാലത്തിലും നമ്മൾ കരുത്തോടെ മുന്നോട്ട് പോകണം. പ്രതികൂല കാലം വരും, പക്ഷെ പടുകാലത്തിനും ഒരു അതിരുണ്ട്. ഈ അതിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ജീവിത സാഹചര്യത്തിലേക്ക് ഉയർന്നു പോകാൻ ആവശ്യമായ എല്ലാ കാലഘട്ടങ്ങളിലേക്കും പറഞ്ഞ് നിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് കൊറോണ കാലഘട്ടം. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉയർന്ന ജീവിത സാഹചര്യത്തിലെത്തും. നല്ല ഭവനം, നല്ല യാത്രാ സൗകര്യം, നല്ല ഉയർന്ന ജീവിത സൗകര്യമൊക്കെ എത്തും. അപ്പം നമ്മൾ പറയേണ്ടി വരും, കൊറോണ കാലഘട്ടം അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന് പിന്നോട്ട് നടക്കേണ്ടതില്ല. പിന്നിട്ട വഴികൾ ഓർമ്മയുണ്ടായാൽ മതി. ആ ഓർമ്മകൾ ഗുണകരമായിട്ടുള്ള കരുത്ത് പകരുന്ന ഓർമ്മകളാക്കി തീർക്കാൻ ഇനിയുള്ള ദിവസങ്ങളിൽ കരുത്തോടെ പ്രവർത്തിച്ച് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നുള്ള തയ്യാറെടുപ്പ് നടത്തണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. Wish all the best. Thank you. Thank you very much.